ഹായ് ഹലോ, MazhaThorumMunpeയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. അലീന അങ്ങനെ വൈജയന്തിയുടെ അടുത്ത് എത്തിയിരിക്കുവാണ്. അപ്പോൾ ആദ്യം അലീന വിചാരിച്ചു തൻ്റെ അമ്മയല്ലേ, അപ്പോൾ അമ്മയോട് സത്യങ്ങൾ പറഞ്ഞില്ലെങ്കിൽ പോലും എപ്പോഴും തൻ്റെ അമ്മയുടെ നിഴൽവട്ടത്ത് തനിക്ക് നിൽക്കാമല്ലോ, അമ്മ എപ്പോഴും കാണാമല്ലോ, സംസാരിക്കാമല്ലോ, അമ്മ പാവമായിരിക്കുമല്ലോ എന്നൊക്കെ അലീന വിചാരിച്ചു. പക്ഷേ ഒരു പുലിമടയിലേക്കാണ് അലീന ചെന്ന് ചാടാൻ പോകുന്നത്. അതും ഒരു സിംഹത്തിന്റെ വായിലേക്കാണ് അലീന ചെന്ന് ചാടാൻ പോകുന്നത് എന്നുള്ള കാര്യം ആദ്യമേ അലീനയ്ക്ക് അറിയില്ലായിരുന്നല്ലോ. ഇപ്പോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അലീനയ്ക്ക് എന്നും സങ്കടപ്പെടാനുള്ള വക മാത്രമേ ആ വീട്ടിലുള്ളൂ. വൈജയന്തി എത്രത്തോളം ദേഷ്യക്കാരിയാണ്, ഭയങ്കര ഒരു അഹങ്കാരം, പൈസയുടെ അഹങ്കാരമുള്ള ഒരാളാണ്. അപ്പോ അത് വൈജയന്തിയുടെ ആ ഒരു പ്രകൃതം കാരണമാണ്. പക്ഷെ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും കുഞ്ഞുമോളെ അവിടെ നിന്ന് പറഞ്ഞു വിടാനായിട്ട് പോകുകയാണെന്ന് നേരത്തെ വൈജയന്തി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇനി എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും അലീന ഇനി നേരിടാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ അലീന ഭയങ്കര സങ്കടത്തിലാണ്. ഒട്ടും പ്രതീക്ഷിച്ചില്ല തൻ്റെ അമ്മ ഇങ്ങനെയായിരിക്കും, അമ്മ എപ്പോഴും നല്ല സ്നേഹത്തോടു കൂടി ഒക്കെ ആയിരിക്കും എന്നോട് സംസാരിക്കുക എന്നതാണ് അലീന വിചാരിച്ചിരുന്നത്. പക്ഷെ അമ്മ ഇത്രത്തോളം തന്നോട് ദേഷ്യപ്പെടുമെന്നൊന്നും അലീന വിചാരിച്ചിരുന്നില്ല. അപ്പോൾ അമ്മയ്ക്ക് അത്രത്തോളം അഹങ്കാരത്തോടു കൂടി സംസാരിക്കുന്ന രീതിയിലൊക്കെയാണ് അമ്മ എന്നോട് സംസാരിച്ചിരുന്നത്. അപ്പോൾ ചെറിയ ചെറിയ സങ്കടങ്ങൾ അലീനയ്ക്ക് ഉണ്ടായിരുന്നു. നേരെ റൂമിൽ വന്നതിന് ശേഷം ബ്രിജിത്താമ്മയുടെ ഫോട്ടോയും പിന്നെ ഇത് യേശുവിൻ്റെ കുരിശും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, ബൈബിളൊക്കെ അലീന ആ ഒരു ടേബിളിൽ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് നോക്കി പ്രാർത്ഥിച്ചിട്ട് ബ്രിജിത്താമ്മയോട് സംസാരിക്കുന്നത് പോലെ തൻ്റെ സങ്കടങ്ങൾ പറയുമായിരുന്നു. അപ്പോൾ അലീന കണ്ണടച്ചപ്പോൾ ബ്രിജിത്താമ്മയ്ക്കൊപ്പം താൻ നിൽക്കുന്നത് പോലെ തൻ്റെ സങ്കടങ്ങൾ ബ്രിജിത്താമ്മയോട് പറയുമ്പോൾ മമ്മി എനിക്ക് ഒരു ആശ്വാസം പറഞ്ഞു തരുന്നത് പോലെയാണ് അലീനയ്ക്ക് തോന്നിയത്. ബ്രിജിത്താമ്മയോട് തൻ്റെ സങ്കടങ്ങളും പിന്നെ ഇത് വൈജയന്തിയുടെ കാര്യങ്ങളൊക്കെ ബ്രിജിത്താമ്മയോട് അലീന പറഞ്ഞപ്പോൾ അത് നിന്റെ അമ്മയാണ്, അപ്പൊ നീ വേണം ക്ഷമിക്കാനായിട്ട്. അമ്മ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നീ അതൊന്നും കാര്യമാക്കണ്ട, നീ അതൊക്കെ അങ്ങ് മറന്നു കളഞ്ഞേരെ, അമ്മയല്ലേ എന്നൊക്കെ പറഞ്ഞ് ബ്രിജിത്താമ്മ അലീനയെ ആശ്വസിപ്പിക്കുകയാണ്. പക്ഷെ കണ്ണു തുറന്നതിന് ശേഷമാണ് അത് സ്വപ്നമായിരുന്നു എന്ന് അലീന തിരിച്ചറിയുന്നത്. അപ്പൊ ഇതൊക്കെ കണ്ടിട്ട് അലീന വെറുതെ ഇങ്ങനെ വെറുതെ നിന്ന് സംസാരിക്കുന്നത് കണ്ടിട്ട് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എന്താ നീ ആരോടാ ഇങ്ങനെ സംസാരിക്കുന്നത് എന്നൊക്കെ മുത്തശ്ശി ചോദിച്ചപ്പോ ഞാൻ എൻ്റെ മമ്മിയോടാണ് സംസാരിച്ചത് എന്ന് അലീന പറഞ്ഞു. എന്നാൽ നിന്റെ മമ്മി മരിച്ചു പോയതല്ലേ, അവർ മരിച്ചു പോയതല്ലേ, പിന്നെ നീ ആരോടാ സംസാരിച്ചത്? അത് എൻ്റെ മമ്മിയോട് സംസാരിക്കുന്നത് പോലെ, സ്വപ്നത്തിൽ സംസാരിക്കുന്നത് പോലെ എനിക്ക് തോന്നി എന്നാണ് അലീന പറഞ്ഞത്. പക്ഷെ താൻ വലിയ ഓരോ ദിവസം കഴിയുന്തോറും താൻ വലിയ വലിയ പ്രശ്നങ്ങളിലേക്കാണ് പോകാൻ പോകുന്നത് എന്നുള്ള കാര്യം അലീനയ്ക്ക് അറിയത്തില്ലായിരുന്നു.
അതിനുശേഷം കുഞ്ഞുമോൾ ചേച്ചിയോട് ഇപ്പോൾ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് കുഞ്ഞുമോൾ ചേച്ചി അവിടുത്തെ കാര്യങ്ങളൊക്കെ അത്യാവശ്യം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇവിടെ ഭക്ഷണത്തിന്റെ കണക്ക് മാത്രം ആരും പറയാറില്ല. ബാക്കി എല്ലാത്തിനും എല്ലാത്തിനും കണക്ക് പറയുകയും കുറ്റം പറയുകയും വഴക്ക് പറയുകയും ഒക്കെ ചെയ്യാറുണ്ട്. അങ്ങനെ വൈജയന്തിയുടെ സ്വഭാവത്തെ പറ്റിയൊക്കെ കുഞ്ഞുമോള് പറയുന്നുണ്ട്. ഇത്രയും വർഷം അവിടെ നിന്നതല്ലേ, അപ്പോൾ സ്വാഭാവികമായിട്ട് വൈജയന്തിയിൽ നിന്നും നല്ല അനുഭവങ്ങളൊന്നും തന്നെ കുഞ്ഞുമോൾക്കുണ്ടായിട്ടില്ല. ആ അനുഭവങ്ങളെല്ലാം പറയുമ്പോഴും ഇവിടത്തെ കൊച്ചമ്മ മാത്രമേ ഇത്ര ദേഷ്യമുള്ളൂ, ബാക്കിയുള്ളവരെല്ലാവരും പാവമാണെന്നാണ് കുഞ്ഞുമോള് പറഞ്ഞത്. കുഞ്ഞുമോളോട് അലീന പറഞ്ഞത്, എന്നാൽ അങ്ങനെയൊന്നുമല്ല, ഏറ്റവും ഇളയതായ കൃഷ്ണ അവള് മാത്രമാണ്, അവൾക്ക് ചില സമയത്ത് നല്ല മൂഡാണെങ്കിൽ അവള് സന്തോഷത്തോടു കൂടി സ്നേഹത്തോടു കൂടി സംസാരിക്കും, ഇല്ല എങ്കിൽ കടിച്ചു കീറാൻ വരും. ബാക്കി രണ്ടുപേരും കണക്ക് തന്നെയാണ്. രണ്ടാമത്തെ പെൺകുട്ടി ഇത് ഇവിടത്തെ കൊച്ചമ്മയെ പോലെ അതേ ദേഷ്യമാണെന്നും മൂത്തവനും പാവം പോലെ ഇരിക്കുന്നുണ്ടെങ്കിലും അത്ര നല്ല ആളല്ല എന്നൊക്കെ കുഞ്ഞുമോള് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എങ്കിലും ഒരിക്കലെങ്കിലും തന്നോട് സ്നേഹത്തോട് സംസാരിച്ചിരുന്നുവെങ്കിൽ, അമ്മ എന്നോടൊന്ന് സ്നേഹത്തോട് സംസാരിച്ചിരുന്നുവെങ്കിലെന്ന് അലീന ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. പിറ്റേ ദിവസം രാവിലെ തന്നെ അലീന മുറ്റം തൂത്തോണ്ടിരിക്കുന്ന സമയത്താണ് ഈ വീടിന്റെ എതിർവശത്ത്, അവരുടെ വീടിന്റെ എതിർവശത്ത് ഒരു വീട്ടില് പട്ടി നിന്ന് കുരയ്ക്കുന്നത് കണ്ടു. അപ്പൊ അലീനയ്ക്ക് അന്ന് സ്നേഹനികേതനത്തിനുണ്ടായിരുന്ന സമയത്ത് പോലും പുറത്തുനിന്ന് വരുന്ന പട്ടികൾക്കും ഒക്കെ മൃഗങ്ങൾക്കൊക്കെ അലീന ഭക്ഷണം കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ പട്ടിക്കുട്ടിയെ കണ്ടപ്പോൾ അലീനയ്ക്ക് ഭയങ്കര സന്തോഷം തോന്നി. അത് ഭയങ്കരമായിട്ട് കുരയ്ക്കുകയാണ്. എന്നാൽ അതിനോട് വെറുതെ കിന്നാരമൊക്കെ പറഞ്ഞ് നിൽക്കുന്ന സമയത്താണ് പത്രം വന്നത്. അപ്പോൾ പത്രം എടുത്ത് വായിക്കുന്ന സമയത്ത് നേരെ വൈജയന്തി വന്ന് ദേഷ്യപ്പെടുകയും നീ ചെയ്യുന്ന ജോലി ചെയ്താൽ മതി, അല്ലാതെ വേറെ പത്രമൊന്നും വായിക്കണ്ട എന്ന് പറഞ്ഞ് വീണ്ടും ദേഷ്യപ്പെട്ടു. വൈജയന്തി അകത്ത് പോയി കുറച്ച് കഴിഞ്ഞപ്പോൾ പൈസ എടുത്തിങ്ങനെ വെച്ചുകൊണ്ട് നിൽക്കുന്നത് കണ്ടപ്പോൾ അവിടെ വന്ന് ബാലചന്ദ്രൻ വന്ന് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ പൈസയൊക്കെ എടുത്ത് വെച്ചുകൊണ്ട് നിൽക്കുന്നത്, എന്ത് പറ്റി? അപ്പൊ കുഞ്ഞുമോളെ പറഞ്ഞു വിടുവാണെന്ന് പറഞ്ഞു. എന്നാൽ നീ ഇത്ര പെട്ടെന്ന് കുഞ്ഞുമോളെ പറഞ്ഞു വിടുവാണോ, എന്താ ഇത്ര കാര്യം? അത് ഞാൻ തലേദിവസം പറഞ്ഞതല്ലേ, ഇനി വേറെ ഒന്നുമില്ല, അവളെ പറഞ്ഞു വിടുവാണ്. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് കുഞ്ഞുമോള് വന്നു. നല്ല ദേഷ്യത്തോടെയാണ് കുഞ്ഞുമോള് നിൽക്കുന്നത്. കാരണം ഇത്രയും വർഷം ഇവരുടെ ആട്ടും തുപ്പും ഒക്കെ കേട്ട് സഹിച്ചു നിന്നതല്ലേ. അപ്പോൾ ഒരു താൻ സ്വതന്ത്രയാവാൻ പോകുന്നു എന്നുള്ളൊരു സന്തോഷമായിരുന്നു കുഞ്ഞുമോളുടെ മനസ്സിൽ. നല്ല ദേഷ്യത്തോടെയായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ കുഞ്ഞുമോള് വന്നു. എന്നാൽ കുഞ്ഞുമോളുടെ ഒരു ബാഗ് ഉണ്ടായിരുന്നു. അപ്പൊ ആ ബാഗിനകത്ത് എന്താ, നീ എന്താ ഈ ബാഗിന്റെ അകത്ത് എടുത്തു കൊണ്ട് പോകുന്നത്, ഇവിടെ നിന്ന് എന്തെങ്കിലും എടുത്തോണ്ട് പോകുന്നതാണോ എന്ന് വൈജയന്തി ചോദിച്ചു. എന്നാൽ നിങ്ങൾ ഇവിടെയുള്ള സ്വർണവും പണവും വെള്ളിയും എല്ലാം ഞാൻ കെട്ടിച്ചുമന്നോണ്ട് പോവുകയാണ്, എന്താ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാനുണ്ടോ എന്ന് തിരിച്ചു കുഞ്ഞുമോൾ ദേഷ്യപ്പെട്ടു. നീ ഇവിടെ നിന്ന് പിരിഞ്ഞു പോകുന്നതല്ലേ, അപ്പൊ ഇവിടെ നിന്നുള്ള എന്തെങ്കിലും സാധനങ്ങൾ നീ എടുത്ത് കൊണ്ട് പോകുന്നതാണോ എന്ന് എനിക്ക് അറിയണം. അതുകൊണ്ട് ബാഗ് തുറന്ന് കാണിക്കാനായിട്ട് കുഞ്ഞുമോളോട് വൈജയന്തി ആവശ്യപ്പെട്ടു. ദേഷ്യത്തോടുകൂടി ആ ബാഗ് എടുത്ത് വൈജയന്തിയുടെ കാലിന്റെ സൈഡിലോട്ട് എടുത്ത് എറിഞ്ഞിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് വേണമെങ്കിൽ തുറന്നു നോക്കിക്കോ, ഞാൻ തുറന്ന് കാണിച്ചു തരത്തില്ല എന്ന് കുഞ്ഞുമോളോട് പറയുകയും അലീനെ ബാഗ് തുറന്ന് കാണിക്കാനായിട്ട് വിളിച്ചു. പക്ഷേ എന്റെ ബാഗ് നിങ്ങൾക്ക് വേണമെങ്കിൽ തുറന്നു നോക്കാം, അല്ലാതെ ഒരൊറ്റ ആൾ എന്റെ ബാഗ് തൊട്ട് കഴിഞ്ഞാൽ വിവരം അറിയുമെന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു. അങ്ങനെ പിന്നെ അവസാനം പൈസയൊക്കെ കൊടുത്തു. ഇനി ഇവിടെ വന്ന അത്രയും ദിവസത്തെയും പൈസ ഉണ്ട് എന്നാ പറഞ്ഞു ആ ശമ്പളം കൊടുത്തു. കുഞ്ഞുമോള് വാങ്ങി എണ്ണി നോക്കിയപ്പോൾ 200 രൂപ കൂടുതലുണ്ട്.
അപ്പൊ ഈ 200 രൂപ എന്തിനാണ് എനിക്ക് 200 രൂപ കൂടുതലാണല്ലോ എന്തിനാണെന്ന് ചോദിച്ചപ്പോ അത് നീ ഇവിടെ നിന്നതിന്റെ, ഇവിടെ ഇത്രയും ദിവസം നിന്നതല്ലേ, അപ്പൊ നിന്റെ അഹങ്കാരത്തിനും നിന്റെ നാക്കിനും ഒക്കെ ഉള്ള പൈസയാണ്, നിന്റെ അഹങ്കാരത്തിനുള്ള പൈസയാണെന്ന് വൈജയന്തി പറഞ്ഞപ്പോ അങ്ങനെയാണെങ്കിൽ എനിക്കല്ല ഈ 200 രൂപ തരേണ്ടത്, നിങ്ങൾ തന്നെ സ്വയം എടുത്താൽ മതി, കാരണം നിങ്ങൾക്കാണ് അത്ര അഹങ്കാരം, അതുകൊണ്ട് ഈ പൈസ, ഈ 200 രൂപ നിങ്ങൾ തന്നെ സ്വയം അങ്ങ് എടുത്തോളൂ എന്ന് പറഞ്ഞ് വൈജയന്തിയുടെ മുന്നിലേക്ക് കുഞ്ഞുമോൾ ആ പൈസ എടുത്ത് എറിഞ്ഞു കൊടുത്തു. കാരണം അത്രത്തോളം കുഞ്ഞുമോൾ അവിടെ ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ചിട്ടുണ്ട്. എല്ലാം ബാഗൊക്കെ എടുത്തുകൊണ്ട് കുഞ്ഞുമോൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. ഇറങ്ങിപ്പോയ സമയത്താണ് അലീനയെ കണ്ടത്. അപ്പൊ അലീനയോട് ഞാൻ ഇവിടെ നിന്ന് പോകുവാണെന്നൊക്കെ പറഞ്ഞ് യാത്ര പറഞ്ഞപ്പോൾ അലീനയ്ക്ക് സങ്കടം തോന്നി. എന്നാൽ നീ ഇവിടെ ആരെയും വിശ്വസിക്കരുത്, ഇവിടെ എല്ലാവരും അഹങ്കാരം പിടിച്ചവരാണ്, പ്രത്യേകിച്ച് വൈജയന്തി എന്ന് പറയുമ്പോൾ നല്ല അഹങ്കാരമുള്ളവളാണ്, പൈസയ്ക്ക് ഹുങ്കുള്ളവളാണെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ദേഷ്യപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ട്. ഞാൻ എന്തായാലും ഇവിടുന്ന് രക്ഷപ്പെട്ടു, എനിക്ക് എന്തായാലും സ്വാതന്ത്ര്യം കിട്ടി, ഞാൻ രക്ഷപ്പെട്ടു, ഇനി നീയും എത്രയും പെട്ടെന്ന് രക്ഷപ്പെടാൻ നോക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ അലീനയോട് വൈജയന്തി വൈജയന്തി അല്ല കുഞ്ഞുമോള് സംസാരിക്കുന്നുണ്ട്. കുഞ്ഞുമോള് പോയതിന് പിന്നാലെ തന്നെ അലീന അകത്തേക്ക് കയറിയപ്പോൾ വൈജയന്തി കണ്ടു. എന്നിട്ട് ഇവിടുത്തെ ജോലികൾ ഇനി തൊട്ട് നീയാണ് ചെയ്യാൻ പോകുന്നതെന്നും ഇവിടെയുള്ള എല്ലാ ജോലികളും കൃത്യമായിട്ട് ചെയ്യണം, ഭക്ഷണം നല്ലതുപോലെ ഉണ്ടാക്കണം. അപ്പൊ നിനക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ അറിയാമോ, നീ ഇതിനു മുന്നേ എവിടെയെങ്കിലും നിന്നിട്ടുണ്ടോ? എന്നാലില്ല, ഞാൻ അവിടെ ഇത് വൈജയന്തിയുടെ വീട്ടിൽ, അതായത് ഇത് മാഡത്തിന്റെ വീട്ടിൽ മാത്രമേ നിന്നിട്ടുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ അതല്ല വേറെ എവിടെയെങ്കിലും നിന്നിട്ടുണ്ടോ? അപ്പൊ സ്നേഹനികേതനത്തില് ഞാൻ അവിടെ ജോലിയൊക്കെ ചെയ്യാറുണ്ട്, ഭക്ഷണം ഉണ്ടാക്കാറുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരുപാട് പുച്ഛത്തോടു കൂടിയാണ് വൈജയന്തി സംസാരിച്ചത്. ഓ അവിടെയോ എന്നുള്ള രീതിയിലാണ് സംസാരിച്ചത്. വേറെ ഒരിടത്ത് നിന്നിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ നിനക്ക് എല്ലാ ആഹാരം ഉണ്ടാക്കാൻ അറിയാമോ? അപ്പോൾ നിങ്ങൾ പറഞ്ഞാൽ മതി എന്തൊക്കെയാണോ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ചെയ്യാം. അപ്പോൾ എന്തൊക്കെ ഭക്ഷണം ഉണ്ടാക്കണം, എന്തൊക്കെ ചെയ്യണം ചെയ്യണ്ട എന്നൊക്കെ വൈജയന്തി പറഞ്ഞു കൊടുത്തു. എന്നിട്ട് ശരി എല്ലാം ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ട് അലീന നിൽക്കുന്ന സമയത്ത് അവസാനമായിട്ട് വൈജയന്തി പറഞ്ഞത്, പിന്നെ മറ്റൊരു കാര്യം കൂടി, ഇന്ന് വരെ ഇവിടെ നിന്ന ജോലിക്കാരുകൾ ആരും തന്നെ ബാലചന്ദ്രനോട് ഇങ്ങനെ സംസാരിക്കുകയോ കൊഞ്ചു കൊഴിഞ്ഞ് നിൽക്കുകയോ ചെയ്തിട്ടില്ല. അതുകൊണ്ട് നീ ഇനി മേലാൽ ബാലചന്ദ്രനോട് സംസാരിക്കാനൊന്നിനും പോകണ്ട എന്നുള്ള രീതിയിലാണ് വൈജയന്തി സംസാരിച്ചത്. എന്നാൽ അത് തൻ്റെ അമ്മയാണ് പറയുന്നത് എന്ന്, അതും സ്വന്തം മകളോടാണ് സംസാരിക്കുന്നത് എന്നുള്ള കാര്യം അലീന ഇങ്ങനെ തുറന്ന് സംസാരിക്കുന്നില്ലെങ്കിൽ പോലും വൈജയന്തിയുടെ ആ ഒരു വാക്കുകൾ അലീനയെ വല്ലാതെ അങ്ങ് വേദനിപ്പിക്കുന്നുണ്ട്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ബ്രിജിത്താമ്മ പറഞ്ഞത് നിനക്ക് സന്തോഷം കിട്ടും മകളെ, നിനക്ക് നിന്റെ അമ്മയ്ക്കൊപ്പം പോകാമല്ലോ, അമ്മയെ കാണാലോ, അവർക്ക് നീ ആരാണ് എന്ന് അവരറിയണ്ട, പക്ഷെ നിനക്ക് അവർക്കൊപ്പം സന്തോഷത്തോടു കൂടി നിൽക്കാമല്ലോ എന്നാണ് അലീനയോട് ബ്രിജിത്താമ്മ പറഞ്ഞത്. എന്നാൽ ഇത്രത്തോളം തൻ്റെ മകള് ഇത്രത്തോളം വേദന അനുഭവിക്കും, സ്വന്തം പെറ്റമ്മയ്ക്കൊപ്പം നിന്ന് കഴിഞ്ഞാൽ ഇത്രത്തോളം വേദന അനുഭവിക്കുമെന്നുള്ള കാര്യം ബ്രിജിത്താമ്മയും ആ സമയത്ത് അറിയത്തില്ലായിരുന്നു. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക, അലീനയുടെ ജീവിതം ഇനി എങ്ങനെ മുന്നോട്ട് പോകുമെന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.